വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കർഷക വാർഡ് സഭ, പ്രവാസി സഭ സംഘടിപ്പിച്ചു.
പദ്ധതികളും രൂപപ്പെടുന്ന ആവശ്യങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ ഇവിടെ ഒരു പ്രവണതയിലേക്കും അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങളും ചെയ്തു കൊടുക്കുമ്പോൾ അത് നമുക്ക് വിപണനം സ്വന്തം ഉപയോഗിക്കുന്നതിനപ്പുറത്തായിട്ട് നമുക്ക് മാർക്കറ്റിൽ കൂടി എത്തിക്കാൻ കഴിയും. ഇപ്പോൾ മാർക്കറ്റിൽ വളാഞ്ചേരി നഗരസഭ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഇവിടെ കുടുംബശ്രീയുടെ വിപണന കേന്ദ്രം വളാഞ്ചേരി നഗരസഭ ടൗൺ ഹാളിന് കയറിപ്പോരുന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നു. ഒരു ഒരു കുടുംബശ്രീയാണ്, കുളമംഗലത്തുള്ള ഒരു കുടുംബശ്രീയുടെ ഒരു വ്യക്തിയാണ് അതിനെ നടത്തുന്നതിന് വേണ്ടിയിട്ട് നഗരസഭയിലേക്ക് അപേക്ഷ നൽകുകയും അത് തീരുമാനമെടുക്കുകയും ചെയ്തു. അവിടെ ഒരു ഫീഡിംഗ് റൂമുണ്ട്. അപ്പോൾ ആ ഫീഡിംഗ് റൂമിൻ്റെ കസ്റ്റോഡിയൻ കൂടി, കാരണം ടൗണിലൊക്കെ വരുന്ന കുട്ടി ചെറിയ കുട്ടിയുമായിട്ട് വരുന്ന സമയത്ത് കുട്ടിക്ക് മുല കൊടുക്കുന്നതിനുള്ള പിന്നെ പ്രയാസങ്ങൾ, അപ്പോൾ അതൊരു ഫീഡിംഗ് റൂമും കൂടി അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫീഡിംഗ് റൂമിൻ്റെ ഒരു സ്ഥിരമായിട്ട് ഒരാൾ വേണം. അത് അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വിപണന കേന്ദ്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വിപണന കേന്ദ്രം പിന്നിൽ നമുക്ക് നഗരസഭയിൽ ഏത് പ്രോഡക്റ്റ്, കുടുംബശ്രീയുടെ ഒരുപാട് പ്രോഡക്റ്റുകൾ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ നഗരസഭയിൽ ഇതുപോലെയുള്ള പച്ചക്കറി, നാടൻ പച്ചക്കറി എന്ന് പറയുമ്പോൾ എല്ലാ എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ളതാണ്, എല്ലാവരും നല്ല ഡിമാൻഡുള്ളതാണ്. ഒരു സ്ഥലത്ത് സാധനമുണ്ടെങ്കിൽ അത് വിറ്റഴിക്കാത്ത പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവില്ല. അപ്പോൾ ഗ്രൂപ്പുകളായിട്ട് പച്ചക്കറി ഉൽപ്പാദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ പച്ചക്കറി ഉൽപ്പാദിക്കപ്പെടുന്ന ആളുകൾക്കുള്ള ഒരു പ്രയാസം എന്താണ്? അവർ ഉൽപ്പാദന ചെലവ് പോലും മാർക്കറ്റിൽ എത്തുമ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളൊരു പ്രയാസമാണ്. അതിൻ്റെ ഇടത്തരമായ ആളുകൾക്കാണ് ഇതിൻ്റെ നേട്ടം കിട്ടുന്നത്.
കാട്ടിപ്പരുത്തി കറ്റടിക്കുളത്ത് ചേർന്ന കർഷക സഭ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ standing committee chairman C M Riyas അധ്യക്ഷനായിരുന്നു. കാർഷിക മേഖല സഹായകമാകുന്ന നിരവധി നിർദ്ദേശങ്ങൾ കർഷക സഭയിൽ കർഷകർ അവതരിപ്പിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത് കാർഷിക മേഖലയ്ക്ക് വേണ്ടിയാണ് എന്നും തുടർന്നും കാർഷിക മേഖലയുടെ പുരോഗതിക്കായി വേണ്ട സഹായങ്ങൾ ചെയ്യാൻ നഗരസഭ തയ്യാറാണെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ രമേശ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, കൗൺസിലർമാരായ E P Achuthan, Abida Mansoor, Subitha Rajan, Sadanandan Kotteri, K V Unnikrishnan, Naushad Nalakath, Sadiya teacher, പാടശേഖര സമിതി അംഗങ്ങളായ ടി എം രാജഗോപാൽ, ഭാനു പാലക്കൽ, കപ്പൂരത്ത് ബീരാൻ, മുസ്തഫ അബ്ദുറൌഫ്, കെ ടി ഇർഫാൻ ബാബു എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.